എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ട്രെയിനിൻ്റെ നോർമൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്ക ആളുകൾക്കും റിസർവേഷൻ ടിക്കറ്റ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇങ്ങനെ എടുക്കുന്ന ടിക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിൻ്റെ ആ സമയത്തിനുള്ളിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നോർമൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. വേറൊരു കാര്യമെന്ന് പറയുന്നത് ഈ ടിക്കറ്റ് നമുക്ക്, അതായത് ഓൺലൈനായിട്ട് നമ്മൾ നോർമൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോ വെച്ചിട്ടോ ട്രെയിനിലോ വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ട്രെയിനിൻ്റെ നോർമൽ ടിക്കറ്റ്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഈ ഒരു നോർമൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഓപ്ഷനിൽ നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ആപ്പിൻ്റെ നെയിം എന്ന് പറയുന്നത് UTS എന്നുള്ളതാണ് ആപ്പിൻ്റെ നെയിം. അപ്പോൾ ഇത് ഓപ്പണായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ട് അതിൽ ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇന്ത്യൻ റെയിൽവേ അൺറിസർവ്ഡ് ടിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ മിക്ക സമയത്തും നമ്മൾ ഈ ഒരു ആപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മുടെ ലൊക്കേഷൻ കൂടെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതിലിനി രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. നമുക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിൽ ചോദിക്കുന്ന ഒരു കാര്യം, നമ്മൾ ലൊക്കേഷൻ ഓപ്പൺ ചെയ്യണം, മൊബൈൽ നമ്പർ, നമ്മുടെ നെയിം ചോദിക്കുന്നുണ്ട്, നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം, ജെൻഡർ ചോദിക്കുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. Then I accept the UTS കൂടെ എന്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ കൊടുക്കുക. ആ സമയത്ത് നമ്മൾ എന്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് അടിച്ചു കൊടുത്താൽ രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി ആക്കും. നമ്മൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിലെ വാലറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റീചാർജ് ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കറൻറ്റ് ബാലൻസിൽ അടിച്ചു കൊടുത്താൽ എൻ്റെ ബാലൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കത് റീചാർജ് ചെയ്യാം. റീചാർജ് വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എമൗണ്ട് അടിക്കാനുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ 50 രൂപയാണ് മിനിമം പറയുന്നത്. അപ്പോൾ 50 രൂപയാണ് ഞാനിവിടെ റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ ആ റീചാർജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേടിഎം മൊബിക്വിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് പേടിഎമ്മിലാണ് ചെയ്യുന്നത്. പേടിഎം എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അതിൽ പേ യൂസിങ് UPI app ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ UPI ആപ്സാണ് ഉപയോഗിക്കുന്നതെന്ന് പറയും. ഞാനിവിടെ GPay വഴിയാണ് ബുക്ക് ചെയ്യുന്നത്, GPay വഴിയാണ് റീചാർജ് ചെയ്യുന്നത്. GPay വഴി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സിങ് കാണിക്കും. അപ്പോൾ ഇതിൽ ബാലൻസ് 50 രൂപ ചെയ്ത സമയത്ത് 2 രൂപ എക്സ്ട്രാ കയറും. നമ്മൾ 100 രൂപയാണ് ചെയ്യുന്നതെങ്കിൽ 4 രൂപ എക്സ്ട്രാ അവർ ആഡ് ഓൺ ചെയ്ത് തരും നമുക്ക്.
ഇനി എങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൽ നോർമൽ ബുക്കിംഗ് എന്ന് കാണിക്കും. അതിൽ ബുക്ക് ആൻഡ് ട്രാവൽ പേപ്പർലെസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർച്ചർ ഉണ്ടായിരിക്കും. ഡിപ്പാർച്ചർ നിങ്ങൾ എവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത് ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഇവിടെ കണ്ണൂരാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഗോയിങ് ടു എങ്ങോട്ടേക്കാണെന്നുള്ളത് ഞാൻ കുറ്റിപ്പുറമാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോർമൽ ബുക്കിംഗ് എന്ന് കാണാം. അതിൽ എത്ര ആളുകളുടെ എണ്ണം കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അഡൽട്സ് നമുക്ക് എത്ര പേരെ വേണമെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചൈൽഡും. പക്ഷേ അതിനനുസരിച്ചിട്ട് നമ്മുടെ വാലറ്റിൽ ബാലൻസ് ഉണ്ടായിരിക്കണം.
കളി തുടങ്ങിയത്.
നമ്മൾ എൻട്രി ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഫെയറും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ടോട്ടൽ ഫെയർ 195 ആണ് കാണിക്കുന്നത്. പക്ഷേ എൻ്റെ വാലറ്റ് ബാലൻസ് 103 ആണ്. അപ്പോൾ ഞാൻ ഒരു അഡൽട്ട് മാത്രമായി കാണിച്ചപ്പോൾ എൻ്റെ ടോട്ടൽ ഫെയർ 65 കാണിച്ചു. എന്നിട്ട് നമുക്ക് ബുക്ക് ടിക്കറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ് ബുക്കാവും. ഇനി ടിക്കറ്റ് ബുക്കായോ ഇല്ലയോ എന്ന് കാണാനായിട്ട് നമ്മുടെ മെയിൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഷോ ടിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് നമുക്കവിടെ കാണാൻ പറ്റും. TTR വന്ന് ചെക്കിംഗ് ഉണ്ടെങ്കിൽ ടിക്കറ്റ് കാണിച്ചാൽ മതിയാകും.